പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേസ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർ വ്യാപകമായിട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഒരുപാട് ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ ഞാൻ വായിച്ചിരുന്നു. അതിൽ ഇതുവരെ കേസ് കൊടുത്തവർക്കൊന്നും പൈസ കിട്ടിയിട്ടില്ല, അതുകൂടാതെ കേസ് കൊടുത്തവർക്ക് പൈസ കിട്ടുമോ, 420 ഇട്ടിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക, അത് ഒരിക്കലും കോടതി നിങ്ങൾക്ക് പൈസ തന്നിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത് വഞ്ചനയിൽ പെടില്ല, അതുപോലെ തന്നെ അത് കോടതിയിൽ തെളിയില്ല, കമ്പനിയുടെ കയ്യിൽ കൃത്യമായ കണക്കുകളുണ്ട്, അതുകൂടാതെ തെളിഞ്ഞാൽ പോലും ശ്രീനാ മാഡത്തിനും ഇതിനെ ശിക്ഷിക്കുകയുള്ളൂ, നിങ്ങൾക്ക് പൈസ തരാൻ കോടതി പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വായിച്ചിട്ട് കേസ് കൊടുത്തവർക്ക് പോലും പലവിധ സംശയങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പൈസ ഒരു ഏജൻസിയല്ല ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ളത്, രണ്ട് ഏജൻസികളാണ് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യയിൽ തന്നെ അപൂർവമായിട്ട് വരുന്ന കുറേ ഒരുപാട് കേസുകളിലൊന്നാണിത്. കാരണം കേരളത്തിൽ ഈ ബഡ്സ് ആക്ട് ഇംപ്ലിമെൻ്റ് ആയത് 2022-ലാണ്. അതിൽ തന്നെ ഇതിൽ പെർമനൻ്റ് ആക്കുന്ന, ഫ്രീസിങ് പെർമനൻ്റ് ആക്കിയ, വിചാരണ കോടതി പെർമനൻ്റ് ആക്കിയ ആദ്യത്തെ കേസാണിത്. അപ്പോൾ ഈ കേസിൻ്റെ നടപടികൾ ഈ നിയമത്തിൽ വിദഗ്ധരായവർ പോലും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ പൈസ എന്തെങ്കിലും ഒരു പോസിബിലിറ്റി കൊണ്ട് നഷ്ടപ്പെട്ടു പോകരുതെന്ന് കരുതിയിട്ടാണ് നിർബന്ധമായിട്ടും കേസ് കൊടുക്കണമെന്ന് പറയുന്നത്. കാരണം ഇതേ ക്യാഷ്, ഈ ബഡ്സ് അതോറിറ്റി ഫ്രീസ് ചെയ്ത ഇതേ ക്യാഷ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റുമായിട്ട് നിങ്ങൾക്ക് ലിങ്ക് ആവണമെങ്കിൽ, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് അവർക്ക് മുന്നിൽ പോകണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 420 ഉള്ള ഒരു FIR വേണം, നിർബന്ധമാണ് ആ കാര്യം. ഇതിൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് ലാബിലിറ്റി ലിസ്റ്റ് കയറി പറ്റാൻ വേണ്ടിയിട്ട് 420 ഉള്ള FIR വേണമെന്ന് നിർബന്ധമില്ല. അതിൽ പോലീസുകാരെ ബഡ്സ് ആക്ട് ചുമത്തി കഴിഞ്ഞാലും മതി. ഇനി മറ്റൊരു കാര്യം, കമ്പനി നിങ്ങൾക്ക് കമ്പനി പൂട്ടുന്നത് വരെ പൈസ തന്നിരുന്നു, അതുകൊണ്ട് നിങ്ങളോട് ചെയ്തത് വഞ്ചനയല്ല എന്നുള്ളത് ശുദ്ധ അസംബന്ധമാണ്. ഈ ശ്രീനാ പ്രതാപനും കോലാട്ട് ദാസൻ പ്രതാപനും ഡയറക്ടർമാരുള്ള ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ് എന്ന പേരിലോ വേറെ എന്ത് പേര് പറഞ്ഞിട്ടോ പൈസ സ്വീകരിക്കാൻ തന്നെ അവകാശമില്ല. അത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. അപ്പോൾ അവർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്, നിക്ഷേപം വാങ്ങിച്ചത് തന്നെ നിങ്ങളോട് ചെയ്ത വഞ്ചനയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിലനിൽക്കും. നിങ്ങൾക്ക് പൈസ തന്നോ തന്നിരുന്നില്ല എന്നത് രണ്ടാമത്തെ കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇവർക്ക് അമിത പലിശ വാഗ്ദാനം ചെയ്തിട്ട് നിക്ഷേപം സ്വീകരിക്കാൻ അവകാശമില്ല. അത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. അപ്പോൾ എന്തായാലും 420 നിലനിൽക്കും. കൂടാതെ കേസിൻ്റെ അന്വേഷണത്തിൽ ഇതിലെ ഉദ്യോഗസ്ഥന്മാർ ഇതിലെ ചാർജ് ഷീറ്റിൽ എക്സ്ട്രാ ഇതിൽ എഴുതി ചേർക്കുകയും വേണം ബഡ്സ് ആക്ട്. ഇനി അതില്ലെങ്കിൽ കൂടിയിട്ട് നിങ്ങൾ ഈ 420 ഉള്ള നിങ്ങളുടെ FIRൻ്റെ കോപ്പി സഹിതം തൃശ്ശൂർ ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുക്കുകയും നിങ്ങൾ ലാബിലിറ്റി ലിസ്റ്റിൽ വരികയും വേണം. പിന്നെ ഇതിൽ ഇതുവരെ പരാതി കൊടുത്തവർക്ക് പൈസ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ പറയേണ്ടി വരുന്നത് നമുക്ക് തന്നെ ഒരു മടിയുണ്ട്, ഒരു മനം പുരട്ടൽ വരുന്നുണ്ട് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞിട്ട്. ഇത് അവിടെ നോട്ടടിച്ച് വെച്ചിരിക്കുകയല്ല കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. നിയമപരമായ എല്ലാ നടപടിക്രമങ്ങൾക്ക് ശേഷം മാത്രമേ പൈസ കൊടുക്കുള്ളൂ. ബഡ്സ് അതോറിറ്റി ആയിക്കഴിഞ്ഞാലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആയിക്കഴിഞ്ഞാലും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബഡ്സ് ആക്ടിൽ രണ്ട് പാർട്ടുണ്ട്. ഒന്ന് ക്രിമിനൽ പാർട്ടുണ്ട്, രണ്ട് സിവിൽ പാർട്ടുണ്ട്. സിവിൽ പാർട്ട് എന്നാൽ ഇവരുടെ സ്വത്ത് പിടിച്ചെടുത്ത് അത് ലേലം ചെയ്ത് വിറ്റ് പൈസയാക്കി ഇതിലെ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കേണ്ട പാർട്ട്, അതാണ് സിവിൽ പാർട്ട്. മറ്റൊന്ന് അവർക്ക് തടവ് ശിക്ഷയും പിഴയും ഉൾപ്പെടെയുള്ളത് കൊടുക്കേണ്ടത്, അത് ക്രിമിനൽ പാർട്ട്. ഇത് രണ്ടും രണ്ട് ഏജൻസിയാണ് ചെയ്യുന്നത്. ഒന്ന് പോലീസാണ് ചെയ്യുന്നത് ക്രിമിനൽ പാർട്ട്, നമ്മുടെ സിവിൽ പാർട്ട് ചെയ്യുന്നത് ജില്ലാ ഭരണകൂടമാണ്.
ഈ ക്രിമിനൽ പാർട്ടിൻ്റെ പെൻഡിങ്ങോ അതിൻ്റെ വിചാരണ നടപടികളൊന്നും സിവിൽ പാർട്ടിനെ ഒരു വിധത്തിലും ബാധിക്കുന്നതല്ല. സിവിൽ പാർട്ടിന് കൃത്യമായ സമയക്രമം കൊടുത്തിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം 180 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കണമെന്നാണ് ബെഡ്സ് ആക്ട് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഇതിൽ അപേക്ഷ കൊടുക്കാൻ പോലും 10 ദിവസത്തെ താമസം ഉണ്ടായതുകൊണ്ടാണ് ഹൈക്കോടതി ഇത് സ്ഥിരപ്പെടുത്തിയ നടപടി റദ്ദാക്കിയത്. എന്തായാലും അത് വീണ്ടും ഗവൺമെൻറ് ജില്ലാ ഭരണകൂടം ഫ്രഷായിട്ട് ഫ്രീസ് ചെയ്തിട്ട് അത് പെർമനൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് ഒരുപക്ഷെ അവർ ഹൈക്കോടതിയിൽ നിന്ന് പോയി സ്റ്റേ വാങ്ങിയിരുന്നില്ലായിരുന്നെങ്കിൽ ഇത് ഇവരുടെ പ്രോപ്പർട്ടികളെല്ലാം തന്നെ നിലവിൽ ലേലം ചെയ്യാനുള്ള നടപടികൾ വരെ ആയേനെ. ഇതെല്ലാം ലേലം ചെയ്ത് വിറ്റതിന് ശേഷം ലാബിലിറ്റി ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് ഇതിലെ നിക്ഷേപകർക്ക് പൈസ തിരിച്ചു കൊടുക്കുന്നത്. നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാൽ തരില്ല, നിങ്ങൾ നിർബന്ധമായിട്ടും ജില്ലാ കലക്ടർക്ക് അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സപ്പോർട്ടിങ് എവിഡൻസ് എല്ലാം ഉണ്ടായിരിക്കണം. അത് ഏറ്റവും അഭികാമ്യമായത് നിങ്ങൾ പരാതി കൊടുത്തിട്ട് FIRൻ്റെ കോപ്പി അടക്കം ജില്ലാ ഭരണകൂടവുമായി സമീപിക്കുന്നത് തന്നെയാണ് ഏറ്റവും അഭികാമ്യം. അതിൽ മറ്റൊരു അപകടം കൂടി ഉള്ളത്, ഇതേ പൈസ ED freeze ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അവരുടെ ഒരു എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ആളുകൾക്ക് പൈസ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒരേ സമയം തന്നെ ബെഡ്സ് അതോറിറ്റിയുടെയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയും ലാബിലിറ്റി ലിസ്റ്റുകളിൽ കയറിപ്പറ്റണം. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സാധാരണ ഇങ്ങനെ ഒരു നടപടി ചെയ്യാറില്ല, അവർ കണ്ടുകെട്ടിയ പൈസ തിരിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്നാൽ ഇത് ഒരു മാതൃക നടപടി എന്ന നിലക്ക് അവർ പ്രത്യേകമായിട്ട് കൈക്കൊണ്ടിട്ടുള്ളൊരു തീരുമാനമാണ്. കേരളത്തിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ കരുവന്നൂരിലും പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നിക്ഷേപകർക്ക് പൈസ തിരിച്ചു കൊടുക്കാനുള്ള നടപടികൾ കൊച്ചി യൂണിറ്റ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ സ്വീകരിക്കുന്നുണ്ട്. അതോടുകൂടിയിട്ട് ഈ കേസിലും ഇത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായതുകൊണ്ട് ഇതിലും മാതൃകാപരമായ ഒരു പ്രവർത്തനം അവരുടെ പക്കൽ നിന്നുണ്ടാവണമെന്ന് കൊച്ചി യൂണിറ്റിന് നിർബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഇതിൽ അവർ മുൻകൈ എടുത്തിട്ടാണ് ഈ പൈസ തിരിച്ചു തരാമെന്ന് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഈ പൈസ രാജ്യം കണ്ടുകെട്ടിയിട്ടുണ്ട്. അത് ഇനിയെങ്കിലും നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരണം. ഈ നിങ്ങൾ നിയമത്തിൻ്റെ കൈകളല്ലാതെ നിങ്ങൾ ആരും ഇനി സഹായിക്കാനില്ല. കാരണം ഈ പൈസ രാജ്യം കണ്ടുകെട്ടിപ്പോയി. ഇനി ഈ പൈസ ബെഡ്സ് അതോറിറ്റി വിചാരിച്ചാൽ പോലും ഈ പൈസ തിരിച്ചു തരിക എന്നുള്ളത് എളുപ്പമല്ല. ഇവർ രണ്ടും കൂടിയിട്ട് ഒരേ അഭിപ്രായത്തിലെത്തിയാൽ മാത്രമേ ഇതിലെ ആളുകൾക്ക് ഇനി പൈസ തിരിച്ചു കിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഒരു സഹോദരൻ്റെ വോയിസ് ഞാൻ കേട്ടിരുന്നു. അദ്ദേഹം ഹൈറിച്ചിൽ പൈസ പോയത് കൂടാതെ HR ഇന്നോവേഷനിൽ കൊണ്ടുപോയിട്ട് പൈസ ഇട്ടു, അപ്പോൾ അതും പോയി. എന്നിട്ട് ഈ HR innovation പൂട്ടാനുണ്ടായ കാരണം എന്നോട് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ശബ്ദ കോലാഹലം ഉണ്ടാക്കുന്നൊരു വോയിസ് ഞാൻ കേട്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു പറഞ്ഞ് എനിക്കും കേട്ട് കേട്ട് നിങ്ങൾക്കും അടുത്ത് കാണും. എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇന്ത്യയിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് നിങ്ങൾക്ക് ആഴ്ചയിലോ മാസത്തിലോ പൂളിംഗ് തരാമെന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ് എന്നോ വേറെ എന്തെങ്കിലും പേരിട്ടിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ സ്വീകരിക്കാനുള്ള അവകാശമില്ല. അത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. ചിലപ്പോൾ ഇത് ഓടിയതുപോലെ ഒന്നോ രണ്ടോ കൊല്ലം ഒക്കെ ഓടുമായിരിക്കും, പക്ഷേ തീർച്ചയായിട്ടും അത് നിയമത്തിൻ്റെ പിടിയിൽപ്പെടും. ഇവർ ഈ ഷിബു അബ്രഹാമൊക്കെ പരമാവധി ശ്രമിക്കുന്നത് ഇതിന് ഈ ഹൈറിച്ചിനെതിരെ വേറെ ഏതോ ഭീകരമായൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ കമ്പനി തിരിച്ചു വന്നേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ മേലെ ചാരിയിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് ദിവസം സൈലൻ്റായി നിന്നത്. അങ്ങനെയൊന്നല്ല, ഇതിനെതിരെ നിൽക്കുന്നവരൊക്കെ വളരെ സാധാരണ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയുന്ന, നിങ്ങൾ നെഗറ്റീവ് ഗ്രൂപ്പ് എന്നൊക്കെ അധിക്ഷേപിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ എനിക്ക് എല്ലാവരും വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. വളരെ സാധാരണക്കാരായ ആളുകളാണ്, നിങ്ങളെ പോലെയൊക്കെ അധ്വാനിച്ച് കുടുംബം നോക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഈ ഭീകരത പറഞ്ഞ് പൊലിപ്പിക്കുന്നത് പോലെയുള്ള ആരും അതിലില്ല. നിങ്ങളുടെ കമ്പനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്തത് നിങ്ങൾ നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്തതുകൊണ്ടാണ്. ഒന്ന്, അനധികൃത നിക്ഷേപം സ്വീകരിച്ചു, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിരുന്നിട്ട് കൂടി ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ സ്വീകരിച്ചു. It is a clear അതിൽ പിന്നെ വേറെ അതിന് മുകളിൽ ഒരു ചർച്ചയുടെ തന്നെ ആവശ്യമില്ല. ഇത് ബെഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ പെടുമെന്നുള്ളത്. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആളുകളുടെ കയ്യിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചാൽ, നിങ്ങളത് നിക്ഷേപമല്ല എന്ന് പറഞ്ഞാൽ പോലും കോടതി അത് അംഗീകരിക്കില്ല. നിങ്ങളുടെ നൂറുകണക്കിന് വീഡിയോസും നിങ്ങളുടെ കമ്പനിയുടെ സർക്കുലറും ഒക്കെ തെളിവാണ് ആഴ്ചയിലും മാസത്തിലൊക്കെ പൈസ തിരിച്ചു തരാമെന്ന് പറയുന്നത്. രണ്ടാമത് അത് വെച്ചിട്ട് മണി ചെയിൻ നടത്തി. ROCയിൽ നിങ്ങളുടെ രേഖ തെളിവാണ്. അത് വെച്ചിട്ട് മണി ചെയിൻ നടത്തി. ഇങ്ങനെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, ക്രിസ്റ്റൽ ക്ലിയറായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടാണ് ഈ കമ്പനി തിരിച്ചു വരാത്തത്. അല്ലാതെ ഇതിനെതിരെ ആരും ഗൂഢാലോചന നടത്തിയിട്ടോ അങ്ങനെയൊന്നുമല്ല. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ മറയിടാൻ വേണ്ടിയിട്ട് ഇതിനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ട്, എതിരാളികൾ വളരെ ഭീകരരാണ്, അധോലോക സംഘമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഷിബു എബ്രഹാം വ്യാജമായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. അതൊന്നും ശരിയല്ല. അതുകൊണ്ടാണ് കുറച്ച് സൈലൻ്റായി ഞങ്ങൾ നിന്നതുപോലും ഇപ്പോൾ നിൽക്കുന്നത് പോലും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇതിൽ നഷ്ടപ്പെട്ട പൈസ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഏത് കമ്പനിയാണ് നല്ലത്? നിങ്ങളെന്താണ് കരുതുന്നത്? നമ്മുടെ അയ്യൂബ് ഖാൻ്റെ കമ്പനി നല്ലതാണോ? അല്ലെങ്കിൽ നമ്മുടെ ഗ്രോമാർട്ട്, നമ്മുടെ ബാക്കി ഈ വയനാടും തിരുവനന്തപുരത്തുള്ള രണ്ട് ഭീകരന്മാർ പൈസ ഫണ്ട് ചെയ്യുന്നു എന്ന് കരുതുന്ന ഈ ഗ്രോമാർട്ട് നല്ലതാണോ? അല്ലെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റ് ഡിഫി നല്ലതാണോ? ഏതാണ് നിങ്ങൾക്ക് നല്ലത്? പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിൽ റിസ്ക് എടുത്തതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി റിസ്ക് എടുത്തിരുന്നെങ്കിൽ, നിങ്ങൾ ആ പൈസ മ്യൂച്വൽ ഫണ്ടുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ സേഫായേനെ. പലരും ഇതെന്തോ ആനക്കുതിര കാര്യമാണെന്നൊക്കെ കരുതിയിട്ടിരിക്കുന്നുണ്ട് മ്യൂച്വൽ ഫണ്ടുകൾ. എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ട് നിങ്ങൾ വീണ്ടും ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ശ്രമം നടത്തണം. അതിൻ്റെ കൂടെ നിയമ പോരാട്ടം തുടരുക തന്നെ വേണം നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ഈ മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. മാർക്കറ്റിൽ ഈ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നതിന് വൈദഗ്ധ്യമില്ലാത്ത സാധാരണക്കാർ നിങ്ങളുടെ പൈസ ഈ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി ഏൽപ്പിക്കുന്നു. വളരെ സിമ്പിൾ. അപ്പോൾ നിങ്ങൾ ഏൽപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഈ കമ്പനിയെക്കുറിച്ച് പഠിക്കണം. അപ്പോൾ വിവിധ തരം മ്യൂച്വൽ ഫണ്ട് കമ്പനികളുണ്ട്. ചില കമ്പനികൾ വളരെ വലിയ കമ്പനികളുടെ ഷെയറുകൾ മാത്രമേ വാങ്ങുന്നുള്ളൂ, അതാണ് ലാർജ് ക്യാപ്പ് കമ്പനികൾ. രണ്ടാമത്തത് മിഡ് ക്യാപ്പ്, മിഡിൽ കമ്പനികൾ, അതായത് ഇടത്തരം കമ്പനികളുടെ ഷെയറുകൾ മാത്രം മേടിക്കുന്ന മ്യൂച്വൽ ഫണ്ട് കമ്പനികളാണ് മിഡ് ക്യാപ്പ് എന്ന് പറയുന്നത്. ചെറിയ കമ്പനികൾക്ക് ഫണ്ട് ചെയ്യുന്ന കമ്പനികളെ സ്മോൾ ക്യാപ്പ് എന്ന് പറയുന്നു, സ്മോൾ ക്യാപ്പ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ഫണ്ട് ചെയ്യുന്ന കമ്പനികളെ ഫ്ലെക്സിബിൾ കമ്പനികൾ എന്നൊക്കെ പറയുന്നു. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൽ ഇനി ഈ ഒരു ഇവർ തരുന്ന റിട്ടേൺസ് തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, സ്മോൾ ക്യാപ്പിന് റിസ്ക് ഉണ്ട്. കാരണം ഈ കമ്പനികൾ എപ്പോൾ വേണമെങ്കിലും പൂട്ടി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. പൂട്ടിപ്പോകുന്ന കമ്പനികളെ നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഫണ്ട് മാനേജർമാർ, നമ്മൾ ഈ കൊടുക്കുന്ന പൈസകളെല്ലാം തന്നെ വിദഗ്ധരായ ഫണ്ട് മാനേജർമാരാണ് കൈകാര്യം ചെയ്യുന്നത്. അവരത് ഒഴിവാക്കി വിടും. ഇന്ത്യയിൽ ഏകദേശം 80% സ്മോൾ ക്യാപ്പ് കമ്പനികളും വാനിഷ് ആയിട്ടുണ്ട് നിശ്ചിത വർഷത്തിനുള്ളിൽ. പക്ഷേ അതിൽ 80% കമ്പനികളുടെ ഷെയറുകളും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിലവിൽ മ്യൂച്വൽ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഫണ്ട് മാനേജർമാർക്ക് ഇന്ത്യയിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ റിട്ടേൺസ് ഒരു പക്ഷേ നല്ല റിട്ടേൺ ആയിരിക്കും. 25, 30, 40 വരെയൊക്കെ റിട്ടേൺ തരുന്ന മ്യൂച്വൽ ഫണ്ട് സ്മോൾ ക്യാപ്പ് കമ്പനികൾ ഇന്ത്യയിൽ നിലവിലുണ്ട്. മറ്റൊന്ന് മിഡ് ക്യാപ്പ്. മിഡ് ക്യാപ്പിൽ നല്ല റിട്ടേൺ ആണ്, 20-25% ഒക്കെ റിട്ടേൺ തരുന്ന കമ്പനികളുണ്ട്. പിന്നെ ലാർജ് ക്യാപ്പ്, അതിലും കുഴപ്പമില്ലാത്ത ബാങ്കിനേക്കാളൊക്കെ 8 to 12, 8 to 12 ഒക്കെ റിട്ടേൺ തരുന്ന കമ്പനികളുണ്ട്. കൂടാതെ SIP investment ഉണ്ട്, അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ട്.
നമ്മൾ ഒരു നിശ്ചിത തുക വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 1 ലക്ഷമാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ പിറ്റത്തെ അടുത്ത മാസം 1,02,000 3,000ഒക്കെ നമുക്ക് കിട്ടിയെങ്കിൽ പിറ്റത്തെ മാസം ഈ 12% ഈ 1,02,000-ന്റെ മുകളിലാണ് വരിക. അങ്ങനെ നിങ്ങൾക്കത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. SIP calculator എന്നൊക്കെ ഗൂഗിളിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 5000 വെച്ചിട്ട് 10 കൊല്ലം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം എത്ര കിട്ടുമെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റും. വളരെ വലിയ എമൗണ്ട് ആയിരിക്കും. 10,000 വെച്ചിട്ട് 10 കൊല്ലം ഇട്ട് കഴിഞ്ഞാൽ പക്ഷേ കോടിക്കടുത്തെല്ലാം പോകും. അപ്പോൾ ഇങ്ങനെ നമുക്ക് നിയമം തന്നെ അനുവദിച്ചു തന്ന പല അവസരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ജീവിതം വീണ്ടും കരുപ്പിടിപ്പിക്കാൻ വേണ്ടി നോക്കുക. ഇതുപോലെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ നിയമവിരുദ്ധ കമ്പനികളിലേക്ക് ഇനിയും പോകാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് കോടികളുണ്ടാക്കി അവർ ലോകത്തിൻ്റെ പലയിടത്തായിട്ട് ചിരിച്ചും ആഹ്ലാദിച്ചുമൊക്കെ നടക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ ഇവർ ഈ ബാക്കിയുള്ളവരെ ചാരി രക്ഷപ്പെടാൻ നോക്കുന്നത് അവരുടെ അടവാണ്. അങ്ങനെ ഉണ്ടല്ലോ, എന്നെ കൊണ്ടല്ല ഇത്, ഞങ്ങളെ കൊണ്ടല്ല ഇതൊന്നും സംഭവിച്ചത്, ബാക്കിയുള്ളവർ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്തതാണ് എന്നൊക്കെ പറയുന്നത് അവരുടെ ഉപായമാണ്. ഇവർ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് അവർക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്തത്, അല്ലാതെ ബാക്കിയുള്ളവർ ഇതിനൊന്നും ചെയ്തിട്ടൊന്നുമല്ല. ശരി പ്രിയപ്പെട്ടവരെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരാം.